വഴിയരികിലെ വീടിനുള്ളിൽ തെരുവുനായകൾ ഉൾപ്പെടെ 30-ഓളം നായകൾ. സദാസമയവും കുരയും പ്രദേശം മുഴുവൻ ദുർഗന്ധവും. കളക്ടർ മുതലുള്ളവർക്ക് പരാതി നൽകി പൊറുതിമുട്ടിയ നാട്ടുകാർ. സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടും ഒഴിയാതെ താമസക്കാർ. പ്രശ്നത്തിൽ ഇടപെട്ട് എംഎൽഎ അടക്കമുള്ളവർ. എറണാകുളം ജില്ലയിൽ കുന്നത്തുനാട് പഞ്ചായത്തിലെ 10-ാം വാർഡ് വെമ്പിള്ളിയിലാണ് മാസങ്ങളായി പരിഹരിക്കാനാകാത്ത വിഷയമുള്ളത്. ക്ഷുഭിതരായ നാട്ടുകാർ ഇന്ന് മതിലിനു ചുറ്റുമുള്ള ഷീറ്റ് പൊളിച്ച് അകത്ത് കയറാൻ ശ്രമിച്ചതോടെ സ്ഥലത്ത് സംഘർഷാവസ്ഥയും ഉടലെടുത്തു. സ്കൂൾ കുട്ടികളടക്കം നടക്കുന്ന റോഡിനോട് ചേർന്ന് 30-ലധികം തെരുവ് നായ്ക്കളെയാണ് വീട്ടുടമ വീട് വാടകയ്ക്കെടുത്ത് താമസിപ്പിച്ചിരിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. നായ്ക്കളുടെ കൂട്ടത്തോടെയുള്ള കുരയും അസഹനീയമായ ദുർഗന്ധവും ചൂണ്ടിക്കാട്ടി നാട്ടുകാർ collector, RDO, police, Kunnathunad panchayat president, secretary, revenue വകുപ്പ് തുടങ്ങിയവർക്ക് പരാതി നൽകിയിരുന്നു. തുടർന്ന് 7 ദിവസത്തിനകം വീടൊഴിയണമെന്നും ജനവാസ കേന്ദ്രങ്ങളിൽ നായ്ക്കളെ ഇത്തരത്തിൽ കൂട്ടത്തോടെ താമസിപ്പിക്കരുതെന്നും അവയെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റണമെന്നും ആവശ്യപ്പെട്ടും പഞ്ചായത്ത് വീട്ടുടമയ്ക്കും വാടകക്കാർക്കും സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു. എന്നാൽ ഒരു നടപടിയും ഉണ്ടായില്ല. തുടർന്ന് നാട്ടുകാർ കഴിഞ്ഞ ദിവസം കളക്ടർക്ക് വീണ്ടും പരാതി നൽകി. കളക്ടറുടെ നിർദ്ദേശപ്രകാരം റവന്യൂ വകുപ്പ് അധികൃതർ സ്ഥലം സന്ദർശിച്ച് കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിനിടെ നാട്ടുകാർ നായ്ക്കളെ ഉപദ്രവിക്കുന്നുവെന്ന് കാട്ടി വീട്ടുടമയും കുന്നത്തുനാട് പോലീസിൽ പരാതി നൽകി. പരാതി നൽകിയിട്ടും ഫലമില്ലെന്ന് വന്നതോടെ ഇന്ന് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. രാവിലെ 11-ന് PV Sreenijan എംഎൽഎയും സ്ഥലം സന്ദർശിക്കാൻ എത്തിയെങ്കിലും നായ്ക്കളെ താമസിച്ചിരിക്കുന്ന വീട്ടിലേക്ക് എംഎൽഎ കയറാൻ അനുവദിച്ചില്ല. ഇതോടെ രോഷാകുലരായ നാട്ടുകാർ പ്രതിഷേധമുയർത്തുകയും വീടിന് ചുറ്റും മതിലിനു മുകളിൽ നിർമ്മിച്ചിരുന്ന ഷീറ്റ് പൊളിച്ച് മാറ്റുകയും ചെയ്തു. വീടിന്റെ ഉടമസ്ഥനും നാട്ടുകാർക്കൊപ്പമുണ്ടായിരുന്നു. തുടർന്ന് സംഘർഷാവസ്ഥ ഉടലെടുത്തതോടെ കുന്നത്തുനാട് പോലീസ് സ്ഥലത്തെത്തി. മൂവാറ്റുപുഴ ആർഡിഒ, ആരോഗ്യവകുപ്പ് അധികൃതർ, പഞ്ചായത്ത് സെക്രട്ടറി തുടങ്ങിയവരും സ്ഥലം സന്ദർശിച്ചു.